അർജുൻ ജെ റാം. എനിക്ക് പത്തൊൻപത് വയസ്സുണ്ട്. വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത നിലവാരത്തിലുള്ള ആത്മീയതയും വിവേകവുമുള്ളവരാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുകൾ പലർക്കും പല വിധമാണല്ലോ. ഇസ്ലാം ആത്മീയമായി വളരെ മുന്നിൽ നിൽക്കുന്നവർക്കുള്ളതാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. എല്ലാവർക്കും അർത്ഥമറിഞ്ഞ് ഇസ്ലാമിലെ കാര്യങ്ങൾ പിൻപറ്റുവാൻ സാധിക്കില്ല. ഒരു സ്കൂളിനോട് ഇക്കാര്യം താരതമ്യപ്പെടുത്താം. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, അങ്ങനെ തുടങ്ങി പത്താം ക്ലാസ് വരെ. ഇസ്ലാം ഒമ്പതാം ക്ലാസ്സിനെ പോലെയാണ്. ഇസ്ലാം എന്നത് ആത്മീയമായി വളരെ മുന്നിൽ നിൽക്കുന്നവർക്ക് മാത്രമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ അംഗീകരിക്കുമോ?
സഹോദരൻ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇസ്ലാം ഉയർന്ന നിലവാരത്തിലുള്ള മതമാണ്. എൽ കെ ജി, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് എന്നൊക്കെ പറയുന്നത് പോലെയാണ് മറ്റു മതങ്ങൾ. ഇസ്ലാം ഒൻപതാം ക്ലാസ്സിനെയും പത്താം ക്ലാസ്സിനെയും പോലെയാണ്. ഞാൻ അതിനോട് യോജിക്കുന്നു, അതോടൊപ്പം തന്നെ വിയോജിക്കുകയും ചെയ്യുന്നു. ഇസ്ലാം എന്നത് ആത്മീയമായി ഉയർന്നു നിൽക്കുന്നവർക്കുള്ളതാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. ആത്മീയമായി ഉയർന്ന നിലവാരമില്ലാത്തയാൾക്ക് ഇസ്ലാമിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്നതിനർത്ഥമില്ല. നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാൻ വിയോജിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ഏതൊരാളും വിദ്യാലയത്തിൽ ചേരുമ്പോൾ ആദ്യം പഠിക്കുന്നത് ഉദാഹരണത്തിന് ഇംഗ്ലീഷ് ഭാഷയിലെ അക്ഷരങ്ങളെ കുറിച്ചായിരിക്കും. ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയത്തിലാണ് ചേർന്നതെങ്കിൽ ഏതൊരാളും ആദ്യം നഴ്സറിയിൽ പഠിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ അക്ഷരങ്ങളെ പറ്റിയായിരിക്കും. എ ബി സി പോലെയുള്ള അക്ഷരങ്ങളാവും പഠിക്കുക. അതുകൊണ്ട് ഇസ്ലാമിൽ ഒരാൾ ആത്മീയമായി ഉയർന്നിട്ടില്ലെങ്കിലും വിദ്യാലയത്തിൽ ചേരുമ്പോൾ കുറഞ്ഞത് തൗഹീദ്, ഏകദൈവ വിശ്വാസമാണ് പഠിക്കേണ്ടത്. ഇംഗ്ലീഷ് ഭാഷയിലെ എ ബി സി ഡി പോലെയാണ് ഏതൊരു മതത്തിലെയും തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം. ഈ തൗഹീദ് എന്ന് പറയുന്നത് ഏകദൈവത്തിലുള്ള വിശ്വാസത്തെയാണ്. ഞാൻ നേരത്തെ നമ്മുടെ സിഖ് സഹോദരൻ ദൈവമെന്ന ആശയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിശദീകരിച്ചത് ഏകദൈവ വിശ്വാസത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മാത്രമാണ്. ആ അടിസ്ഥാന കാര്യങ്ങൾ എല്ലാ മതത്തിലും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മതനേതാക്കന്മാർ തങ്ങളുടെ മതത്തിന്റെ അനുയായികൾ ഇക്കാര്യങ്ങൾ പിൻപറ്റണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം അവ പിൻപറ്റാൻ തുടങ്ങിയാൽ പിന്നെ ആരാണ് മതനേതാക്കളെ പിൻപറ്റുക? എല്ലാവരും ഏകദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഈ മതനേതാക്കളുടെ ആവശ്യം വരില്ല, മധ്യസ്ഥരുടെ ആവശ്യവും വരില്ല. മറ്റെല്ലാ മതങ്ങളിലും നിങ്ങൾക്കൊരു മധ്യസ്ഥന്റെ ആവശ്യമുണ്ട്. ആചാര്യൻ, പുരോഹിതൻ, ഗുരു ഇങ്ങനെയുള്ളവരെ ആവശ്യമാണ്. പക്ഷെ ഇവിടെ എല്ലാം നേരിട്ടാണ്. സ്രഷ്ടാവും നിങ്ങളും തമ്മിൽ നേരിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളിലും ഒരേ അടിസ്ഥാന ആശയമാണ്. അതുതന്നെയാണ് ഇസ്ലാമിനുമുള്ളത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മതനേതാക്കൾ തങ്ങളുടെ അനുയായികൾ ഇക്കാര്യം അറിയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അനുയായികളെ അതിൽ നിന്നും അകറ്റി നിർത്തുന്നു. കാരണം അവർ വിദ്യാലയത്തിൽ പ്രവേശിച്ചാൽ അവസാനം അവർ ദൈവത്തിന് കീഴ്പ്പെടും.
ദൈവത്തിന് സ്വന്തത്തെ കീഴ്പ്പെടുത്തുക എന്ന് വെച്ചാൽ മുസ്ലിം ആവുകയെന്നാണ്. അപ്പോൾ ഈ മധ്യസ്ഥന്മാർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടും, അവരുടെ കടകളടക്കേണ്ടി വരും. അതാണ് കാരണം. എല്ലാ മതഗ്രന്ഥങ്ങളും തിരുത്തപ്പെട്ടിട്ട് പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർവശക്തനായ ദൈവം മനുഷ്യർക്കായി ഒരു മതം മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ എന്നാണ്. പക്ഷെ കാലത്തിനനുസരിച്ച് മതഗ്രന്ഥങ്ങൾ മാറിക്കൊണ്ടേയിരുന്നു. മതഗ്രന്ഥങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് പോലും, അതായത് അവയിൽ കൂട്ടിച്ചേർക്കലുകളും കെട്ടിച്ചമക്കലുകളും കെട്ടുകഥകൾ ചേർക്കപ്പെട്ടിട്ടും എല്ലാ മതഗ്രന്ഥങ്ങളുടെയും അവശിഷ്ടങ്ങളിൽ തൗഹീദിന്റെ അഥവാ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചുള്ള സന്ദേശം കാണാൻ സാധിക്കും. വിഗ്രഹാരാധന നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന് വൈരുദ്ധ്യം പുലർത്തുന്ന ആശയങ്ങളും കാണാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ സത്യം അന്വേഷിച്ചു നോക്കൂ, നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് എന്തെന്നാൽ, നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ടെന്ന് മനസ്സിലാവുന്ന അവസരത്തിൽ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന ആത്മീയ കാര്യങ്ങൾ അഥവാ അവയുടെ നഴ്സറി ക്ലാസുകൾ ഏകദൈവ വിശ്വാസമായ തൗഹീദാണെന്നും അവൻ മാത്രമേ ആരാധനക്കർഹനായിട്ടുള്ളൂവെന്നും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ആത്മീയമായി ഉയർന്ന നിലവാരത്തിലല്ലെങ്കിലും ഒരു വ്യക്തിക്ക് തന്റെ രക്ഷിതാവിന് നന്ദി പറയണമെന്ന് ആഗ്രഹിക്കുന്ന അവസരത്തിൽ അയാൾ സ്വയം ദൈവത്തിന് കീഴ്പ്പെടും. അങ്ങനെ കീഴ്പ്പെടുന്ന വ്യക്തിക്ക് മുസ്ലിം എന്ന് പറയുന്നു. ഞാൻ താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.